ഹലോ ഹായ് ഗേസ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിച്ച് ക്ഷീണിച്ചങ്ങനെ കുത്തിരിക്കുകയാണ് എൻ്റെ പൊന്നു മക്കളെ. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് സുഖല്ല കേട്ടോ. എനിക്ക് തൈറോയ്ഡ് വന്നിട്ടുണ്ട് എൻ്റെ പൊന്നെ. അപ്പോൾ തൈറോയ്ഡ് വന്നിട്ടുണ്ട്, കുറച്ച് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്. അത് സംസാരിക്കാൻ കുറച്ച് പ്രയാസമായിട്ട് വരുന്നുണ്ട്. ഇൻഷാ അള്ളാ ഇനി സംസാരിക്കാൻ പറ്റൂലേ നിങ്ങളോടൊക്കെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനുണ്ട്. കാരണം എനിക്കെന്നെ അതിങ്ങനെ പൊന്തി വന്ന് എനിക്കെന്നെ അറിയുന്നുണ്ട് കേട്ടോ. കണ്ടോ, പൊന്തി വന്ന് ആ ഈ ഇതുവരെ ഒരു പനി വന്ന് പനിയും കൂടി വന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെയുള്ളൂ വന്നിട്ട് അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നല്ല എണീക്കാൻ പറ്റാതെ അല്ലാതെ എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോൾ ഈ തൈറോയ്ഡ് വന്ന കാരണേ ഇപ്പം ഇന്ന് രാവിലെ ഇങ്ങനെ കഴുത്തിലിങ്ങനെ തൊട്ടപ്പോൾ ഇവിടെ ഇങ്ങനെ പൊങ്ങൽ കണ്ടപ്പോൾ ഞാൻ വീഡിയോസിലൊക്കെ നോക്കിയപ്പോൾ എൻ്റെ തൈറോയ്ഡ് കുറച്ച് കൂടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് കുറക്കാൻ എന്ത് ചെയ്യുമെന്ന് സംസാരിക്കുമ്പോൾ അതാണ് ഞാൻ ലൈവൊക്കെ ഇടുമ്പോൾ എനിക്ക് സംസാരിക്കുമ്പോൾ എന്താ പറയുക ഒരു ഒരു പ്രോബ്ലം ഇല്ല. ആദ്യമൊക്കെ ഞാൻ ശരിക്ക് സംസാരിക്കുമായിരുന്നു, പക്ഷെ എനിക്ക് സംസാരിക്കാൻ പറയുന്നില്ല. കാരണം എൻ്റെ ഈ തൈറോയിഡിൻ്റെ ഒരു പ്രോബ്ലം കാരണം സംസാരിക്കാൻ ഭയങ്കര പ്രയാസമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഗുളിക ഉണ്ട്, ഗുളിക കുടിക്കണുണ്ട്. ഡോക്ടറെ കാണിച്ച് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടോ, കുഴപ്പമില്ല. പക്ഷെ അത് പൊന്തി വരുന്നുണ്ട്. അപ്പൊ അത് കുഴപ്പം തന്നെയല്ലേ, നമുക്ക് അങ്ങനെ പൊന്തി വരുമ്പോ അത് കാണുന്ന കുഴപ്പം തന്നെയല്ലേ. പിന്നെ നിങ്ങ അങ്ങനെ ഒരു ടെൻഷൻ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ട്. എൻ്റെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങളോടൊക്കെ ഞാൻ അറിയിക്കണ ഇന്ന് ഞാൻ അറിയിക്കണുണ്ട്, അറിയിക്കണം എന്നൊരിതുണ്ട്. അതുകൊണ്ട് അറിയിക്കാണ്. ഇവളെ തൈറോയ്ഡ് എന്തിനാ നമ്മളോട് പറയണോന്ന് പറയട്ടെ. എൻ്റെ ഫാമിലിത്തെ ഒരാളായിട്ട് ഒരംഗമായിട്ട് നിങ്ങളെല്ലാവരെയും ഞാൻ കാണണേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് പറയണം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ മറികടന്ന് ഇങ്ങനെ ചിരിക്കാനുള്ളൊരു ശക്തി പടച്ചോൻ എനിക്ക് തന്നിട്ടുണ്ട്. ആ ഒരു ശക്തിയിൽ അങ്ങനെ പോകുന്നു കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ അല്ലേ എൻ്റെ കൂടെ എനിക്ക്, കാരണം സപ്പോർട്ട് ചെയ്യാനും സംസാരിക്കാനും സംസാരം ശേഷി നഷ്ടപ്പെടുമോന്നൊരു പേടിയുണ്ട് കേട്ടോ. നഷ്ടപ്പെടാതിരിക്കട്ടെ. പിന്നെ എന്തുണ്ട് വിശേഷം? നിങ്ങൾക്ക് എല്ലാവർക്കും ബക്രീദിന്റെ ബീഫൊക്കെ കിട്ടിയാ? എനിക്ക് ബീഫൊക്കെ കിട്ടിട്ടോ. ഒരു ചെമ്പട്ടി ബീഫുണ്ട് എൻ്റെ മുന്നേ കണ്ട. ഇവിടെ ഇങ്ങനെ എത്ര തോനെ കിട്ടാറില്ല കേട്ടോ. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, തോനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാന് ഒരു അഞ്ച് മണി ആറ് മണി ആറ് മണി വരെ രണ്ട് പൊതിയിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞാൻ വിചാരിച്ചു ആ ഇപ്രാവശ്യം ആരെയൊന്നും ഇല്ല, രണ്ട് അവിടെയൊക്കെ പള്ളിയിലെ എല്ലാ വീട്ടുകളിലേക്കും പള്ളിയിൽ നിന്ന് അങ്ങനെ മൊത്തത്തില് അങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കല്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഓരോരോ വീട്ടിലും അവരെ സ്വന്തക്കാർക്കും അയൽവാസികൾക്കും ഇങ്ങനെ അറുത്തിട്ട് കൊടുക്കുകയാണ്. അല്ല പള്ളി ഇതും ഒന്നുമില്ല കേട്ടോ. ഈ ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഇല്ല പറഞ്ഞിട്ട് ഇങ്ങനെ കുത്തിരിക്കുന്ന രണ്ടാളത് മാത്രം കിട്ടിയിട്ട് അപ്പോഴാണിതാ ഈ ടൈം പത്ത് മണിയായപ്പോണ്ട് വരുന്ന ഓരോരോ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഓരോരോ പൊതിട്ടോ. അത്ര പോകുന്ന ചെറിയ ചെറിയ പൊതിയാണ് കേട്ടോ.
സ്മെല്ല് നോക്കിയാലും ആരെന്നറിയാം, ഇതറിയില്ല. ഇതൊരു പൊതി കേട്ടോ. കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ എന്താ മദ്രസയിൽ പൊതി കിട്ടൂലേ, മൗലൂദൊക്കെ ചെയ്യുക, അതുമാതിരി ഓരോ പൊതിയായിട്ട് വീട്ടിൽ കേട്ടോ. ഇവിടെ ഒരു വീട്ടിൽ നിന്നല്ല, പല വീട്ടിൽ നിന്ന് ഇങ്ങനെ പാക്കറ്റായിട്ട് തരും കേട്ടോ. അപ്പൊ അതാ
ആ എല്ലാ എല്ലാ നമ്മ നമ്മ.
ഇതും ബീഫാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഡെയിലി ബീഫായിരിക്കും കേട്ടോ. ഇത് വീട്ടിൽ കേട്ടോ. അങ്ങനെ ഓരോ വീട്ടിൽ നിന്ന് ഓരോ പൊതി കൊടുക്കും കേട്ടോ. ഇതൊക്കെ പാടി എന്ന് തീരും എന്റെ റബ്ബേ. ഇതും പോത്താണ് കേട്ടോ. പിന്നെതാ ഇതിലാടും കേട്ടോ. ഞാൻ ഓരോ വീട്ടിൽ നിന്ന് കേട്ടോ. അപ്പൊ ഇത്ര ഐറ്റംസ് ഒരു ചെമ്പട്ടി കിട്ടി.
പത്ത് വീട്ടിൽ നിന്നാണ് കേട്ടോ, പത്ത് കവറിലാണ് വന്നിട്ടുള്ളത്. പത്ത് വീട്ടിൽ നിന്നാണ്. ഓരോരോ കവറിൽ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഉണ്ടാകുക, ഇത്രയേ ഉള്ളൂ ഉണ്ടാകുക കേട്ടോ. ഇതിൽ ആടും ഉണ്ട്, ബീഫും ഉണ്ട്, മൂരിയുണ്ട് കേട്ടോ. മൂരി ഉണ്ടാകുക, മൂരി തന്നെയല്ലേ, എനിക്കറിയില്ല കേട്ടോ. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിച്ചണം. പിന്നെ എന്തുണ്ട് നിങ്ങളൊക്കെ വിശേഷം? ഫുഡൊക്കെ കഴിച്ചാ? ഞാൻ ഫുഡൊക്കെ കഴിച്ചു. മക്കളെന്താ മോനത് തൊട്ടിലാടുന്ന് അവിടെ കുറേ അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. പുതിയൊരു വീഡിയോയിൽ വേണ്ടി ചെറിയൊരു ടെൻഷൻ വരുമ്പോൾ കുറേ സങ്കടമാണ് കേട്ടോ. എന്തെന്ന് വിചാരിച്ചാൽ എന്താണെന്നറിയില്ല കേട്ടോ. ഞാനും മോളും ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടൊരു സങ്കടം വന്നിട്ടോ, അത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.